Dharmaraj YouTube വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സോണിയുടെ പെൻഡ്രൈവാണ് നോക്കാൻ പോകുന്നത്. ഇതിലെ ഇതൊരാൾ പെൻഡ്രൈവ് കുത്തി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ സൈഡ് മുഴുവൻ ഇളകി അങ്ങ് മാറിപ്പോയിരുന്നു. നല്ലൊരു പെൻഡ്രൈവായിരുന്നത്. ഇത് വന്നിട്ട് സോണിയുടെ എയ്റ്റ് ജി ബിയുടെ പെൻഡ്രൈവാണ്. കുഴപ്പമില്ലാത്ത നല്ല വേർഷനാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളും പിക്ചറൊക്കെ എടുക്കുന്ന അതേ ക്വാളിറ്റി തന്നെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് പുള്ളിക്ക് കളയാനൊരു മനസ്സ് തോന്നുന്നില്ല. എന്നിട്ട് ഇത് പുള്ളി തന്നെ തന്നെ അഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുറേ പശയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എന്നിട്ട് നോക്കിയിട്ടും ഇത് ഇങ്ങനെ ബലമില്ല, ഇത് ഊരി അങ്ങ് പോവുകയാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്തായാലും നമുക്കതൊന്ന് തുറന്ന് നോക്കി. ഇത് തുറന്ന് നോക്കിയപ്പോഴേ ഇതിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ ഈ സൈഡ് ഭാഗത്ത് ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പുകൾ രണ്ടും പതുക്കെ ഇങ്ങനെ അങ്ങ് തുറക്കണം. വളരെ ശ്രദ്ധിച്ച് തുറക്കുക. ഇവിടെയുണ്ട്. ഇതിങ്ങനെ അങ്ങ് തുറന്ന് മാറ്റുക. കണ്ടോ, അങ്ങനെ തുറന്ന് മാറ്റി. തുറന്ന് മാറ്റി കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത് ഇതിൻ്റെ ഉള്ളിൽ പുള്ളി കുറച്ച് പശയും കാര്യങ്ങളൊക്കെ ഒഴിച്ച്, നിങ്ങളെ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, പശയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുറേ പറ്റാവുന്നിടത്തോളം നമ്മളത് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടിയൊക്കെ അവിടെ ഇവിടെയായിട്ട് ഇരിപ്പുണ്ട്. അത് പിന്നെ ഞാൻ അങ്ങനെ വെച്ചു. ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ ഇനി ഈ ലൈൻസുകളൊക്കെ ചിലപ്പോൾ കട്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ ചെയ്തില്ല. ഞാൻ പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇവിടുന്ന് ഒരു ചെറിയൊരു റെസിസ്റ്റൻസിൻ്റെ കാർഡെടുത്ത് ഇവിടുന്ന് സോൾഡർ ചെയ്തിട്ട് ഇതിൻ്റെ ഈ സൈഡിലേക്ക് സോൾഡർ ചെയ്തങ്ങ് കൊടുത്തു. അത് അതേപടി തന്നെ ഇവിടെ ഇങ്ങേ സൈഡും സോൾഡർ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ബലമായിട്ടുണ്ട്. നമുക്കത് കുത്തിയാലും പെട്ടെന്ന് വളയുകയോ ഒന്നും ചെയ്യുന്നില്ല. സാധനം വളയുകയൊന്നും ചെയ്യുന്നില്ല. കുഴപ്പമില്ല, നല്ല സാധനമാണിത്. അതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു. അതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമുകളും ഡാറ്റാസും എല്ലാം ഇതിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജുകളും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഐ സിയാണ്. അത് നമ്മൾ നിസ്സാരമായിട്ട് ചെയ്തു. ചെയ്യുന്ന വീഡിയോ, സോൾഡർ ചെയ്യുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. നിങ്ങളെ ഒന്ന് കൺ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. കാര്യം ഇത് എപ്പോഴായാലും ഇത് നമുക്ക് നിസ്സാരമായ ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ കാരണം എല്ലാവരും ഇത് പോയി എന്ന് പറഞ്ഞെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. നമുക്കതങ്ങനെ കളയേണ്ട ആവശ്യമില്ല ആവശ്യമില്ല നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ ചില ചെറിയ കംപ്ലൈൻറ്റുകൾ. ഇതിപ്പോൾ വൈറസൊക്കെ കയറിയാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് കളയുക എന്നുള്ളതേ ഉള്ളൂ.
അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അത് സ്ലൈഡിങ്ങിനൊന്നും പ്രശ്നമില്ല. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ സൈഡിൽ സൈഡിലെ ഈ സൈഡിൽ ശകലം ഫെവിക്വിക്ക് വല്ലതും വെച്ച് ഇവിടെ ഈ ഭാഗത്ത് മാത്രം അല്ലെങ്കിൽ സ്ലൈഡ് ചെയ്യണം ഈ സാധനം. അല്ല അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാത്ത പോലെ ഇവിടെ ഒരു ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ചെറുതായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു സൈഡ് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് വന്നിട്ട് സോണിയുടെയാണ്. ഇതുപോലെയുള്ള ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്കിതിനെ അനായാസമായിട്ട് തന്നെ ശരിയാക്കി എടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ളതൊന്നും എടുത്ത് ഉപേക്ഷിച്ച് കളയരുത്. നമ്മുടെ നല്ല നല്ല ഡാറ്റാസൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നഷ്ടപ്പെടുത്തി കളയേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ എന്തെങ്കിലും ഇതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അത് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അടുത്ത ആഴ്ച നമ്മൾ എത്തുന്നതായിരിക്കും. നന്ദി.